ഹൈന്ദവ സംഘടനയുടെ എതിർപ്പിനെ തുടർന്ന് ബാംഗ്ലൂരിൽ അധികൃതർ അവതരണാനുമതി നിഷേധിച്ച നാടകം പുസ്തകരൂപത്തിൽ പുറത്തിറങ്ങി. കർണാടകയിൽ യുക്തിവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ തൊടുപുഴ പത്മനാഭൻ രചിച്ച അരമന രഹസ്യം എന്ന നാടകം എക്സ്പ്രസ് ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. ഐതിഹ്യ കഥകളിൽ നിന്നും വിഭിന്നമായി ശ്രീ അയ്യപ്പന്റെ ജനനവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യമാണ് നാടകം വെളിപ്പെടുത്തുന്നതെന്ന് രചയിതാവ് പറയുന്നു.
ഞാൻ അയ്യപ്പനെ സോഷ്യലിസത്തിന്റെ ഏറ്റവും, അയ്യപ്പന് ജാതി മത വർണ്ണ വ്യത്യാസമില്ല. അങ്ങനെ ഇല്ലാത്ത ഒരേ ക്ഷേത്രം ഇന്ത്യയിൽ ശബരിമല മാത്രമാണ്. ജാതി മത വർണ്ണ വ്യത്യാസമില്ലാത്ത, അവിടെ ചോവനയ്യപ്പനില്ല, നായരയ്യപ്പനില്ല, നമ്പൂരി അയ്യപ്പനില്ല, എല്ലാ അയ്യപ്പന്മാരും ഒരു മാസക്കാലത്തേക്കാണെങ്കിലും അവരെല്ലാം അയ്യപ്പൻ ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ മനുഷ്യനെ ഏകമായി കാണുന്ന ഒരു ക്ഷേത്രം ശബരിമല.
കേരള യുക്തിവാദി സംഘം മുൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എൻ. അനിൽകുമാർ എഴുത്തുകാരിയും പ്രഭാഷകയുമായ ഡോക്ടർ അജയ് സി പണിക്കർക്ക് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. എക്സ്പ്രസ് ബുക്സ് എഡിറ്റർ സുരേഷ് കീഴിലം അധ്യക്ഷത വഹിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റും എഴുത്തുകാരനുമായ E K Iqbal, express books general manager Jolly Kalathil, T R Shaju, publication manager GB Padmarajan എന്നിവർ പ്രസംഗിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.